Hello friends, Sarojam home garden എന്ന യൂട്യൂബ് ചാനലിലെ ADENIUM COMBO fourteen എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ അഞ്ച് വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ പറയുന്ന റേറ്റിന് നിങ്ങൾക്ക് പ്ലാന്റ്സിന് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ അഞ്ച് വെറൈറ്റീസിൽ നിന്നും ഏതെങ്കിലും മൂന്ന് വെറൈറ്റീസാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ടുള്ളത്. ഈ വീഡിയോയിലെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്ത് എല്ലാ പ്ലാന്റ്സിലും ബഡ്സോ ഫ്ലവറോ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഏതെങ്കിലും പ്ലാന്റുകളിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ഏറ്റവും മേൽഭാഗത്തായിട്ട് ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരിക. ബഡ്സോ ഫ്ലവറോ ഒന്നും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പ്ലാന്റിൻ്റെ ക്യാഷ് റീഫണ്ട് നൽകുന്നതാണ്. ഈ കാണുന്നത് സരോജം ഗാർഡൻ അല്ല, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ നഴ്സറിയാണ്. ഈ നഴ്സറിയിൽ നിന്നാണ് ഞാൻ നിങ്ങൾക്ക് അഡീനിയം പ്ലാന്റ്സുകൾ കൊറിയർ ചെയ്ത് തരുന്നത്. അഞ്ച് വെറൈറ്റീസിൽ നിന്നും ഏതെങ്കിലും മൂന്ന് വെറൈറ്റീസാണ് നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. പ്ലാന്റ്സുകൾ ഞാൻ ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതാണ്. ഈ വീഡിയോയിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. അങ്ങനെ മൂന്ന് പ്ലാന്റ്സുകൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും അതുപോലെ തന്നെ അറുപത് രൂപ കൊറിയർ ചാർജും കൂടെ വരുന്നതാണ്. ടോട്ടൽ എമൗണ്ട് അറുന്നൂറ് രൂപ വരുന്നതാണ് ഈ കോംബോയ്ക്ക്. Tamil Nadu Karnataka three plants combo six hundred and twenty rupees. ഈ കോംബോയ്ക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയാൽ കോംബോ ഫോർട്ടീൻ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയ വെറൈറ്റീസിൻ്റെ കോഡ് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ ടൈപ്പ് ചെയ്തിടേണ്ടത്. ആ സമയത്ത് ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പർ നൽകുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക. പിൻകോഡ് സഹിതമുള്ള അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ താഴത്തായിട്ട് നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പറും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സുകൾ ഞാൻ ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. നിങ്ങൾ തന്നിട്ടുള്ള പിൻകോഡിലെ ഏറ്റവും അടുത്തുള്ള ഡി ടി ഡി സിയിലായിരിക്കും പ്ലാന്റ്സുകൾ വരുന്നത്. പ്ലാന്റ്സുകൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർ നിങ്ങളെ വിളിക്കുന്നതാണ്. പ്ലാന്റ്സുകൾ അവിടെ ചെന്ന് കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാ ഡി ടി ഡി സിയിൽ നിന്നൊന്നും ഹോം ഡെലിവറി ഉണ്ടായിരിക്കില്ല എന്ന് അറിയിക്കുകയാണ്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ എന്നെ അറിയിക്കേണ്ടതാണ്.